നായകനായും വില്ലനായുമെല്ലാം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി മാറിയ നടനാണ് bala. ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ bala എല്ലാ ദിവസവും ചർച്ചയാകുന്നുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിലെ വിവാദങ്ങളുടെ പേരിലാണ് bala വാർത്തകളിൽ നിറയുന്നത്. നാലാമതും വിവാഹിതനായ bala ഇപ്പോൾ ഭാര്യ കോകിലയ്ക്കൊപ്പം വൈക്കത്താണ് താമസം. ഇപ്പോൾ ബാലയും ഭാര്യ കോകിലയും ചില മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. താനും തന്റെ ഭാര്യ കോകിലയും സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നും എന്നാൽ ആ ബന്ധത്തെ തകർക്കാൻ ചിലർ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും bala പറയുന്നു. 3 വയസ്സിൽ ഞാൻ ഇവളെ കയ്യിലെടുത്തതാണ്. പക്ഷേ അവളുടെ മനസ്സിൽ അവൾ തീരുമാനിച്ചു ഞാനാണ് അവളുടെ ഭർത്താവെന്ന്. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വിവാഹം കഴിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് കാണുന്നു, പെട്ടെന്ന് പ്രണയിക്കുന്നു എന്നതല്ല, സ്നേഹമെന്ന് പറയുന്നത് താനേ വരും, ചിത്രശലഭം പോലെ. കോകിലയ്ക്ക് വലിയൊരു കഫേയുണ്ടായിരുന്നു. അവൾ തന്നെയായിരുന്നു ഓണർ. അത് അവിടെ വിട്ടിട്ടാണ് അവൾ എനിക്ക് വേണ്ടി വന്നത്. ആ സന്മനസ് ആർക്കുണ്ടാകും? ഈ ജനറേഷനിൽ ആർക്കും ഉണ്ടാവില്ല. ഞാൻ ഭാഗ്യവാനാണ് എന്നാണ് bala പറയുന്നത്. വർഷങ്ങളായി തന്നെ അവൾ സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സ്വീകരിച്ചതെന്നും നടൻ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന കോകിലയുടെ കുടുംബവും അവിടെ പ്രശസ്തമായ ഒന്നാണെന്നും bala പറഞ്ഞിട്ടുണ്ട്. ഇതെന്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് അല്ല, ഇതാണ് എന്റെ ജീവിതം. എന്റെ സന്തോഷത്തെ കെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആരെയും ശല്യപ്പെടുത്താനില്ല, പക്ഷെ എന്നെ ശല്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. എല്ലാത്തിനും ഞാൻ പ്രതികരിക്കുകയാണ്, അല്ലാതെ ഞാനായിട്ടല്ല പ്രശ്നമുണ്ടാക്കുന്നത്. എന്നെ വേദനിപ്പിക്കുന്നത് കൂടുമ്പോൾ ഞാൻ പ്രതികരിക്കുകയാണ് പതിവ്. അങ്കണവാടി ഞാൻ ആരംഭിച്ചു. നാട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷമായി. ഞാൻ ആത്മാർത്ഥമായി ചെയ്തതാണ്. kokila ഇനി ക്ലിനിക് പണിയാൻ പോവുകയാണ്. അന്നും വിവാദങ്ങൾ ഉണ്ടാകുമോ? ഇതാണോ ന്യായം? നിൽക്കേണ്ടവർ നിൽക്കേണ്ടിടത്ത് നിൽക്കണം, bala പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ വരുന്ന മോശം കമന്റുകളെല്ലാം കാണാറുണ്ടെന്നും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നുകയറി അഭിപ്രായം പറയാൻ ആർക്കും അനുവാദമില്ലെന്നും കോകിലയും വ്യക്തമാക്കി. കുട്ടികൾക്കായി bala അങ്കണവാടി നിർമ്മിച്ചു നൽകിയ വാർത്തയ്ക്ക് ഒരു സ്ത്രീ മോശം കമന്റിട്ടത് ചൂണ്ടിക്കാട്ടിയാണ് കോകിലയുടെ പ്രതികരണം. ആ സ്ത്രീയെപ്പറ്റി തനിക്ക് പലതും പറയാനുണ്ടെന്നും ബാലയെ ഓർത്താണ് പറയാത്തതെന്നും kokila പറയുന്നു. പിറന്നാളിന്റെ ഭാഗമായി നടത്തിയ ആഘോഷങ്ങൾ ചിത്രീകരിക്കാനെത്തിയ മീഡിയയോടാണ് ബാലയും കോകിലയും പ്രതികരിച്ചത്. മാമന്റെ പിറന്നാൾ വളരെ സന്തോഷകരമായി ആഘോഷിച്ചു. മാമൻ ഇതുപോലെ എപ്പോഴും സന്തോഷമായി ഇരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞങ്ങൾ സന്തോഷമായി ഇരിക്കുന്നു. മീഡിയയിൽ ഞങ്ങളെപ്പറ്റി നെഗറ്റീവും നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. അടുത്തിടെ പെട്ടെന്നൊരു സ്ത്രീ, പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം ആളിനെ, അവർ വന്ന് എന്തൊക്കെയോ മോശം കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഞങ്ങളുടെ പക്ഷത്ത് തെറ്റൊന്നുമില്ല. പിന്നെ ഞങ്ങൾ എന്താണ് കൂടുതൽ പറയേണ്ടത്? ഞങ്ങൾ സമാധാനമായി നല്ല കാര്യങ്ങൾ ചെയ്ത് ശാന്തമായി ജീവിക്കുകയാണ്. അവിടെ വന്ന് ശല്യം ചെയ്യാതെ അവരവരുടെ ജോലി നോക്കി പോയാൽ നല്ലത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. മാമനെപ്പറ്റി ആവശ്യമില്ലാതെ അനാവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കൊരു കാര്യം തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മാമനെ ഓർത്ത് ഞാൻ പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞാൽ മറ്റു പലർക്കും വളരെ മോശമായി വരും. ആരെയും ഉപദ്രവിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ പറയാത്തത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ നല്ലത്. ഞങ്ങളെ ശല്യപ്പെടുത്തരുത്, അത്രേ പറയാനുള്ളൂ. ഇനി ഒരു തവണ കൂടി ഞങ്ങളെ ശല്യപ്പെടുത്തിയാൽ ഞാൻ എല്ലാം ഉറപ്പായും വിളിച്ചു പറയും. മാമനോട് പോലും അനുവാദം ചോദിക്കില്ല, kokila പറയുന്നു. എലിസബത്തിനെ kokila ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് തനിക്ക് ഭീഷണി സന്ദേശം ലഭിക്കുന്നുണ്ടെന്ന് എലിസബത്ത് പറഞ്ഞതെന്നും കമന്റിൽ പറയുന്നു. ഇപ്പോൾ എലിസബത്തിനായോ കുറ്റം? bala, നിങ്ങൾ തന്നെയല്ലേ എലിസബത്താണ് എന്നെ ഇപ്പോൾ പൊന്നുപോലെ നോക്കുന്നതെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെയുള്ള വീഡിയോകളിലെല്ലാം പറഞ്ഞിരുന്നത്. അവരുള്ളതുകൊണ്ടാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്നും പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും ഇതുതന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഈ കഥാപാത്രം എവിടെ നിന്ന് വന്നു എന്നും കമന്റുണ്ട്.